പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്ത്യൻ സൂപ്പർ താരമായ പ്രബീർ ദാസ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും 6 മാസത്തെ ലോൺ കാലാവധിയിലാണ് അദ്ദേഹം മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറിയത്. അതായത് ഈ ISL season അവസാനിക്കുന്നതോടുകൂടി അദ്ദേഹത്തിന് മുംബൈയുമായുള്ള ലോൺ കാലാവധി അവസാനിക്കുകയാണ്. എന്നാൽ ഒരു വർഷത്തേക്ക് കൂടി അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. അടുത്ത സീസൺ അവസാനിക്കുന്നതുവരെയാണ് അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാർ നിലവിലുള്ളത്. എന്നാൽ അടുത്ത സീസണിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തുമെന്നതാണ് ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ പ്രബീർ ദാസിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു നിർണായക അപ്ഡേറ്റ് പ്രമുഖ മാധ്യമപ്രവർത്തകനായ അശ്വലി നിലവിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഇതുപോലുള്ള കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സുകൾക്കും ISL അപ്ഡേറ്റ്സുകൾക്കുമായി മറക്കാതെ തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിരുന്ന പ്രബീർ ദാസിന്റെ നിർണായക അപ്ഡേറ്റ് ആണ് ഇപ്പോൾ അശ്വലി പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന പ്രകാരം അദ്ദേഹം ഇനി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്താൻ സാധ്യതകൾ കാണുന്നില്ല. അദ്ദേഹം മുംബൈയിൽ തന്നെ തുടരാനായിരിക്കും സാധ്യതകൾ കാണുന്നതെന്നാണ് ഇപ്പോൾ അശ്വലി നിലവിൽ പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും അദ്ദേഹം ഈ സീസൺ അവസാനിക്കുന്നവരെയായിരുന്നു ലോണിൽ അദ്ദേഹം മുംബൈ സിറ്റിയിലേക്ക് ചേക്കേറിയത്. അത് കഴിഞ്ഞും അദ്ദേഹം ലോണിൽ അവിടെ തന്നെ തുടരുമെന്നാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹത്തിന് സ്ഥിര കരാറിൽ ഇനി സ്വന്തമാക്കാൻ മുംബൈ ശ്രമിക്കുന്നുണ്ടോ എന്നതും നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്. എന്തായാലും അദ്ദേഹം ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലാണ് അദ്ദേഹം മുംബൈ സിറ്റിയിലേക്ക് ലോൺ കാലാവധിയിൽ ചേക്കേറിയത്. എന്നാൽ അദ്ദേഹം ഇനിയും അവിടെ തന്നെ തുടരാനാണ് സാധ്യതകൾ കാണുന്നതെന്നാണ് നിലവിൽ ഇപ്പോൾ അശ്വലി പങ്കുവയ്ക്കുന്ന വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാലും പ്രബീർ ദാസിനെ ഇപ്പോൾ കൊണ്ടുവരാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ റൈറ്റ് ബാക്കിലേക്ക് അമയ് റണവാഡെ എന്ന് പറയുന്ന ഒഡീഷയുടെ സൂപ്പർ താരത്തെ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ സന്ദീപ് സിംഗും ഐബാൻ ലോഹ്ലിങ്ങും അവിടെ റൈറ്റ് ബാക്കിൽ കളിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രബീർ ദാസിന്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് പ്രബീർ ദാസ് വീണ്ടും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താത്തത്. അദ്ദേഹം മുംബൈയിൽ തന്നെ തുടരുമെന്നാണ് അശ്വലി നിലവിൽ പങ്കുവയ്ക്കുന്നത്.